നമസ്കാരം, ഞാൻ rooso. ഞാൻ ഇന്ന് വന്നത്, നമുക്കറിയാം കവികളൊക്കെ ജീവിതം ഒരു നാടകമാണെന്നും ഹൃദയം ദേവാലയമാണെന്നും ഒക്കെ പാടി പറയുകയുണ്ടായി. യഥാർത്ഥത്തിൽ ഇതൊക്കെ സത്യമാണെങ്കിലും ഇതൊക്കെ എവിടെ നിന്നാണ് അവരുടെ മനസ്സിലേക്ക് വന്നത്? ഇത് അവർ പോലും അറിയാതെ അവരുടെ മെഡിറ്റേറ്റീവ് അവസ്ഥയിൽ അവരുടെ തലയിലേക്ക് വരുന്ന ഓരോ ചിന്തകളാണിത്. അതുപോലെ തന്നെ നമുക്കും ദീർഘവീക്ഷണത്തോടെ ഇതുപോലെയൊക്കെ ചിന്തിക്കാനും നമ്മുടെ യൂസർ മാനുവൽ ഡൗൺലോഡ് ചെയ്യാനും കഴിയും. അപ്പോൾ യൂസർ മാനുവലിൽ എന്താണ് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ എന്ത് ചെയ്താൽ സക്സസ്ഫുൾ ആകുമെന്നും അതിനായിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്നും അതിൽ ഇപ്പോൾ നാം എന്താണ് ചെയ്യേണ്ടതെന്നും ഒക്കെയാണ് യൂസർ മാനുവലിൽ പറയുന്നത്. അതറിയാനായിട്ട് നമ്മൾ ഏകാഗ്രത വർദ്ധിപ്പിക്കേണ്ടതായിട്ടുണ്ട്. ഏകാഗ്രത വർദ്ധിപ്പിക്കാനായിട്ട് നമുക്ക് മെഡിറ്റേഷനൊക്കെ പ്രാക്ടീസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. പക്ഷെ കുറച്ചും കൂടി സ്പീഡിൽ ഏകാഗ്രത കിട്ടാനായിട്ട് ആക്സസ് ബാർ നിങ്ങളെ സഹായിക്കുന്നു. ഈ ആക്സസ് ബാറിൽ താല്പര്യമുള്ള ആൾക്കാർ എത്രയും പെട്ടെന്ന് എൻ്റെ വാട്സാപ്പ് നമ്പറിൽ കൂടുതൽ വിവരങ്ങൾക്കായി താല്പര്യമുണ്ട് എന്നറിയിക്കുക. Thank you.